നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Real Madrid vs RB Salzburg പോരാട്ടത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ മിന്നും പ്രകടനം നടത്തിയത്? ആർക്കാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരത്തിന് അർഹത? ആരാധകർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ UEFA player of the match പുരസ്കാരം കൊടുത്തത് വിനി ജൂനിയർക്കാണ്. എന്തുകൊണ്ട് Rodrygo ക്കും Bellingham ഇനുമൊന്നും അല്ലാതെ വിനിക്ക് ആ പുരസ്കാരം ലഭിച്ചു എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് UEFAയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ നൽകുന്നത്. UEFAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആ വിവരങ്ങൾ വിശദമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. വിനി ജൂനിയറെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ UEFAയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ പറയുന്നത് ഇങ്ങനെയാണ്: Scoring goals is crucial. Goal അടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ the constant threat for the opposition's defender is also really important for the team's attack. So ഒരു ടീം അറ്റാക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ, അങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ എതിരാളികളുടെ ഡിഫൻഡർമാർക്ക് കോൺസ്റ്റൻറ്റ് ത്രെട്ട് ഉണ്ടാക്കുക, നിരന്തരം അവർക്കൊരു ഭീഷണിയാവുക, അത് ടീമിൻ്റെ അറ്റാക്കിംഗ് കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. Vinicius Jr എല്ലായ്പ്പോഴും വളരെ ഡേഞ്ചറസ് ആയിരുന്നു with his pace and ability എന്നാണ് വിനി ജൂനിയർക്ക് പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുത്തുകൊണ്ട് UEFAയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ വിശദീകരിച്ചിരിക്കുന്നത്. സോ എതിരാളികളുടെ ഡിഫൻസിന് എപ്പോഴും ഒരു തലവേദനയായി, ഒരു ബുദ്ധിമുട്ടായിട്ട് അവിടെ വിനിയുണ്ടായിരുന്നു. അദ്ദേഹം ഗോളടിച്ചു, മറ്റുള്ളവരും ഗോളടിച്ചു, ശരിയാണ്. പക്ഷേ through out the game dangerous ആയിട്ട് നിന്നു വിനി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match പുരസ്കാരം സമ്മാനിച്ചിരിക്കുന്നത്. വിനി ഏതായാലും ഇതിൽ വളരെ ഹാപ്പിയാണ്. അദ്ദേഹം പറഞ്ഞത്, ഇന്നത്തെ രാത്രി ഞങ്ങൾ മികച്ച പ്രകടനം നടത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന. ഒരു കംപ്ലീറ്റ് പെർഫോമൻസാണ് ടീം നടത്തിയത്. ഞങ്ങൾ തീർച്ചയായിട്ടും വളരെ അധികം കൃത്യതയോടുകൂടിയാണ് എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നത്. പക്ഷേ ഈ രൂപത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഗോളടിക്കുക, അതോടൊപ്പം ഡിഫെൻഡ് ചെയ്യുക. ഒരു ടീം എന്ന നിലയിൽ ഗോളടിക്കുക, അതോടൊപ്പം ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പിന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, "I am really pleased that UEFA technical observer panel experts voted for me. അതേസമയം ഇൻ my opinion Rodrygo യും ജൂഡും വളരെ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ I stress that the most important thing is that the team overall keeps playing like this" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടീമിൻ്റെ വിജയത്തിനാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം. ഈ രൂപത്തിൽ ടീം കളിക്കുന്നതാണ് ഏറ്റവും മികച്ച കാര്യം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.